വിഴിഞ്ഞത്ത് BDS വിദ്യാർത്ഥി അനന്തുവിന്റെ മരണത്തിനിടയാക്കിയ ടിപ്പർ അപകടത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനാവില്ലെന്ന് അദാനി ഗ്രൂപ്പ്. അപകടമുണ്ടായത് തുറമുഖ പദ്ധതി പ്രദേശത്തിന് പുറത്താണെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ വാദം. എന്നാൽ മകന്റെ ജീവന് വിലയിടാനില്ലെന്നും നിയമ നടപടികളിലേക്ക് ഇല്ലെന്നും പിതാവ് അറിയിച്ചു. ഇനിയൊരാൾക്കും ഈ അവസ്ഥ വരാതിരിക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചോളം പേർ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപകടം ആവർത്തിക്കില്ലെന്ന് കളക്ടർ വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്ക് പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയന്ത്രണമുള്ള സമയത്ത് ടിപ്പർ ഓടുന്നത് തടയാറുണ്ടെന്ന് പോലീസ് പറയുമ്പോഴും ഒന്നും നടക്കാറില്ലെന്ന് നാട്ടുകാരും പറയുന്നു. അപകടശേഷം ടിപ്പർ കസ്റ്റഡിയിലെടുക്കുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്നും ആക്ഷേപമുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ടിപ്പറുകൾ മൂലം അപകടങ്ങൾ തുടർക്കഥയായതോടെയാണ് സ്കൂൾ കോളേജ് സമയങ്ങളിൽ ഈ മേഖലയിൽ ടിപ്പർ ഓടുന്നത് ജില്ലാ ഭരണകൂടം കർശനമായി നിരോധിച്ചത്. രാവിലെ 8 മണി മുതൽ 10 വരെയും വൈകിട്ട് 3 മണി മുതൽ 5 വരെയും ആണ് നിരോധനം. ഈ നിയന്ത്രണം മറികടന്നാണ് സ്കൂൾ കോളേജ് സമയങ്ങളിൽ വിഴിഞ്ഞത്ത് ടിപ്പർ തലങ്ങും വിലങ്ങും ഓടുന്നത്. നിരവധി കമ്പനികളാണ് അദാനി ഗ്രൂപ്പിന് വേണ്ടി പാറക്കല്ലുകൾ വിഴിഞ്ഞത്ത് എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടാക്കിയ ടിപ്പർ പ്രവർത്തിക്കുന്നത് തമിഴ്നാട് കമ്പനിയായ വിശാംകോയ്ക്ക് വേണ്ടിയാണ്. തുറമുഖത്തിനകത്ത് 10 കിലോമീറ്റർ വേഗത്തിൽ മാത്രമാണ് ഈ ടിപ്പറുകൾക്ക് സഞ്ചരിക്കാൻ അനുമതി. അതേ ടിപ്പറുകളാണ് പുറത്ത് മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാതെ ചീറിപ്പായുന്നത്. പദ്ധതി പ്രദേശത്തിന് പുറത്ത് നടക്കുന്ന അപകടങ്ങളിൽ തങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലെന്നാണ് അദാനി തുറമുഖ അധികൃതരുടെ വാദം. അപകടത്തെ തുടർന്ന് ജില്ലാ കളക്ടർ വിളിച്ച സർവകക്ഷി യോഗം രാവിലെ നടന്നു. അദാനി ഗ്രൂപ്പ് പ്രതിനിധികളും തുറമുഖ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. അനന്തുവിൻ്റെ കുടുംബത്തിനും അപകടത്തിൽ പരിക്കേറ്റവർക്കും ന്യായമായ ധനസഹായം ഉറപ്പാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. സർക്കാർ നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങൾ ഉറപ്പാക്കണമെന്നാണ് അദാനി ഗ്രൂപ്പ് അറിയിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.